വകദാലിക വകദാലിക ബഅസ്നാഹും ലിയതസാഅലൂ ബൈനഹും. അങ്ങനെ നബിയെ അവർക്ക് നാം പുനർജന്മം കൊടുത്തു. ലിയതസാഅലൂ ബൈനഹും, അവർ പരസ്പരം ചോദിക്കുന്നുണ്ട്. ഖാല ഖായിലും മിൻഹും കം ലബിസ്തും, ഒരാൾ ചോദിച്ചു എത്ര കാലമായി നമ്മൾ ഉറങ്ങിയിട്ട്, എത്ര നേരമായി നമ്മൾ ഉറങ്ങിയിട്ട്? ഖാലൂ, ചില ആളുകൾ പറഞ്ഞു ലബിസ്നാ യൗമൻ ഔ ബഅള യൗം, ഒരു ദിവസമോ ഒരു ദിവസത്തിന്റെ അല്പമോ അത്രയ്ക്ക് തോന്നുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതിനർത്ഥം വിരലുകൾ നഖം വളർന്നിട്ടില്ല, ശരീരത്തിൽ പ്രായം തോന്നി തുടങ്ങിയിട്ടില്ല, യുവാക്കളായിരുന്നവർക്ക് നരബാധിച്ചിട്ടില്ല, ശരീരത്തിന് ഒരു കുഴപ്പം സംഭവിച്ചില്ല. അതല്ലാഹു സ്റ്റില്ലാക്കി നിർത്തി. സമയം അവരുടെ ശരീരത്തിലേക്ക് ബാധിക്കാത്ത രീതിയിൽ അള്ളാഹു പിടിച്ചു നിർത്തി. വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ, അള്ളാഹു എല്ലാം ചെയ്യാൻ കഴിവുള്ളവനാണല്ലോ. അതുകൊണ്ട് അവർക്ക് തോന്നിയില്ല. അല്ലെങ്കിൽ സ്വാഭാവികമായി സംശയം തോന്നും, റബ്ബേ എന്റെ നഖത്തിനൊക്കെ എത്ര വലുപ്പമില്ലല്ലോ ഇന്നലെ, അപ്പൊ ഞാൻ ഒരു ദിവസമല്ല ഒരു മാസം ഒരു കൊല്ലോ എന്നൊക്കെ തോന്നിപ്പോകും. ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടായില്ല. അതുകൊണ്ടവർ പറഞ്ഞു നമ്മൾ ഉറങ്ങിയത് ഒരു ദിവസമോ ഒരു ദിവസത്തിന്റെ അല്പമോ. അപ്പൊ ഒരാൾ പറഞ്ഞു നമ്മൾ എന്തിനാ ചർച്ച ചെയ്യുന്നത്, അതിൽ കാര്യമൊന്നുമില്ലല്ലോ, നമ്മൾ എത്ര ഉറങ്ങിയാലെന്തേ? ഖാലൂ റബ്ബുക്കും അഅലമു ബിമാ ലബിസ്തും, നമ്മൾ എത്രയാണ് ഉറങ്ങിയതെന്ന് അള്ളാഹുവിനറിയാം, നമുക്കത് അള്ളാഹുവിന് വിടുകയല്ലേ നല്ലത്. നമ്മൾ തർക്കിച്ചിട്ടെന്താണ്, നമ്മളെല്ലാവരും ഉറങ്ങിയവരാൻ, ആരും ഇവിടെ കാത്തുനിന്നിട്ടില്ല, ആരും കാവൽ നിന്നിട്ടില്ല, അത് നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ലല്ലോ, അള്ളാഹുവിന് വിടാം നമ്മൾ എത്രയാ ഉറങ്ങിയത്. പക്ഷേ വിശക്കുന്നുണ്ടല്ലോ. ഫബ്അസൂ അഹദകും ബിവരിഖികും ഹാദി, നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഈ വെള്ളി നാണയം എടുത്ത് ഇലൽ മദീന, ആ നഗരത്തിലേക്ക് ഒരാളെ പറഞ്ഞേച്ചേക്കണം. ഫൽയൻദുർ അയ്യുഹാ അസ്കാ തുആമ, ഏറ്റവും നല്ല ഭക്ഷണവും ഹലാലായ ഭക്ഷണവും ഏതാണെന്ന് അവർ ആലോചിച്ച് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് വാങ്ങിക്കണം. ഫൽയഅതികും ബിറിസ്ഖിൻ മിൻഹു, ഹലാലായ റിസ്ഖ് നിങ്ങൾക്ക് കൊണ്ടുവരട്ടെ, ഒരാൾ പോയിട്ട് ഭക്ഷണം കൊണ്ടുവരട്ടെ. വല്യതലത്തഫ്, പാത്തും പതിഞ്ഞും മെല്ലെ പോവണം. വലാ യുശ്ഇറന്ന ബികും അഹദാ, നിങ്ങളെക്കുറിച്ച് ആർക്കും ഒന്നും വിവരം കിട്ടരുത്, മെല്ലെ പോണം കേട്ടോ, ശ്രദ്ധിക്കണേ, രാജാവിന്റെ ആളുകൾ നമ്മൾ നോക്കുന്നുണ്ടാവും, അതുകൊണ്ട് മെല്ലെ പോവണേ എന്നവർ പറഞ്ഞു. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, വിശന്ന് കഴിഞ്ഞിരിക്കുകയാണ്, ഏറ്റവും നല്ല വിശപ്പുണ്ടവർക്ക്. ആ സമയത്ത് ഭക്ഷണം നോക്കുമ്പോ എന്ത് കിട്ടിയാലും വാരി തിന്നാനുള്ള വിശപ്പുള്ള നേരത്ത് പോലും ഈ ചെറുപ്പക്കാർ പറഞ്ഞത് എന്താണെന്നറിയോ? അസ്കാ ത്വആമ, ഇതിൽ ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം അത് മതി കേട്ടോ നമുക്ക്. അങ്ങനെ സൂക്ഷ്മതയുള്ള ചെറുപ്പക്കാരായിരുന്നു ഇവർ. അങ്ങനെയാണ് ഭക്ഷണം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വിശന്ന നേരത്ത് അവർ പറഞ്ഞ വാക്കാണത്, അയ്യുഹാ അസ്കാ ത്വആമ. ഏതെങ്കിലും ഭക്ഷണം, വലിയ വിശപ്പൊന്നുമില്ല, അങ്ങനത്തെ നേരത്തല്ല ഇത്, നല്ല വിശപ്പുണ്ട്. അവരാ യാത്ര ചെയ്തു വന്ന ആ ഒരു വിശപ്പിലപ്പുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല അത്രക്ക് സൂക്ഷ്മതയിൽ ജീവിച്ചിരുന്ന ചെറുപ്പക്കാരായിരുന്നു അവർ. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഫൽയൻദുർ അസ്കാ ത്വആമ. ഏറ്റവും നല്ല സക്കിയായ ഭക്ഷണം ഏതാണെന്ന് അവർ നോക്കണേ, ശ്രദ്ധിച്ചു നോക്കണേ. ഫൽയൻദുർ, നമുക്കൊക്കെയുള്ള മാതൃകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നോൺ ഇസ്ലാമിക് രാജ്യങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ, ഇപ്പൊ നമ്മുടെ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്ന ആളുകൾ കാണും, അവരൊക്കെ വളരെ ഹലാൽ, വളരെ കൃത്യമായി നോക്കിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കയിൽ, കാനഡയിൽ അവിടെയൊക്കെ ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ. വ്യത്യസ്ത ഇസ്ലാം ഇസ്ലാമിക ഷിആറുകളൊന്നും ഇല്ലാത്ത രാജ്യത്ത് ജീവിക്കുമ്പോൾ വലിയ പ്രയാസമാണ്. അതിനൊക്കെ കോഡുകളുണ്ട്, ഭക്ഷണത്തിന്റെ കോഡുകളുണ്ട്, ബാർകോഡുകളുണ്ട്. ഇന്നതാ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഇന്നതാണെന്നതിന് പകരം ചില കോഡ് ഭാഷ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ നെറ്റിലൊക്കെ നോക്കിയാൽ ഏതാണ് ഇതിൽ ഹലാല്, ഹലാൽ ഫാറ്റ് ഏതാണ്, നോൺ ഹലാൽ ഫാറ്റ് ഏതാണെന്നൊക്കെ നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടി വരും. ചില മിഠായികളെ കുറിച്ചൊക്കെ അങ്ങനെയൊക്കെ പറയാറുണ്ട് ആളുകൾ, ഇങ്ങനെ ഓരോന്ന് പറയും, ഇത് ശരിയാണോ അല്ലേന്ന് പരിശോധിക്കാൻ നമുക്ക് പറയാൻ പറ്റാത്ത വിഷയങ്ങളാണ്. എന്തായിരുന്നാലും എന്ത് ചെയ്യണം, വളരെ കൃത്യമായിട്ട് ഹലാലാണോ അല്ലയോ എന്ന് നോക്കണം. ചില റെസ്റ്റോറന്റുകളൊക്കെ ഇപ്പൊ നമ്മള് നമ്മൾ മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ മാറിയിട്ട് വേറെ ഏതെങ്കിലും വെസ്റ്റേൺ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോഴൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഹലാൽ റെസ്റ്റോറന്റിന് എഴുതി തന്നാൽ തന്നെ അവിടെ ഹലാൽ ഭക്ഷണം ഉണ്ട് എന്നതിനർത്ഥമുള്ളൂ. എന്ന് പറഞ്ഞാൽ പോർക്ക് അവരുണ്ടാക്കുന്ന അതേ ചട്ടിയിലെടുത്തിട്ടായിരിക്കും ഹലാൽ ചിക്കൻ എന്ന് പറഞ്ഞിട്ട് വെക്കുക. ആ പന്നിമാംസത്തിന്റെ എല്ലാ ഫാറ്റും ആ പാത്രത്തിൽ ഫ്രൈ പാനിൽ കാണും. അതിൽ തന്നെയാണ് അടുത്ത ഫുഡ് ഉണ്ടാക്കുക, അതിൽ തന്നെയാണ് ഓംലെറ്റ് ഉണ്ടാക്കുക, അതിൽ തന്നെയാണ് അടുത്ത പോർക്കും അവർ കുക്ക് ചെയ്യാൻ പോവുക. ഇങ്ങനെയൊക്കെ നമുക്ക് എങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റും? അസ്കാ ത്വആമൻ. അവിടെ പോയിട്ട് കുറച്ച് തടി കുറഞ്ഞാലും അല്ലെങ്കിൽ ഭക്ഷണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പട്ടിണി കിടന്നാലും സാരില്ല, ഒരു വെജിറ്റബിളോ ഫ്രൂട്ട്സോ കഴിച്ച് ജീവിച്ചാലും കുഴപ്പമില്ല. ആ എന്നാലും അസ്കാ ത്വആമ, ശുദ്ധവും അള്ളാഹുവിന് പൊരുത്തമുള്ളതും ആവട്ടെ എന്നുള്ള കർശ കർക്കശമായ തീരുമാനം നമ്മുടെ അകത്തേക്ക് പോകുന്ന ഭക്ഷണത്തെക്കുറിച്ച് വേണം എന്നാണ് നമ്മളിവിടെ പഠിക്കാനുള്ളത്. അകത്തേക്ക് കൊടുക്കുന്ന സാധനം നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായി പോകുന്നവയാണ്. കുല്ലു ലഹ്മിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി. ഏതൊരു ശരീരവും അതിന്റെ പരിപോഷണം സിദ്ധിച്ചത് അതിന്റെ ഉള്ളിലേക്ക് ചെന്നത് ഹറാമിന്റെ ഭക്ഷണമാണെങ്കിൽ നരകമാണ് ആ ശരീരവുമായി ബന്ധപ്പെട്ടത് എന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വളരെ കൃത്യമാവണേ. വളരെ വളരെ പ്രയാസമാണ് അങ്ങനെയൊക്കെ. ഇപ്പൊ പലിശ ബാങ്കുകളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ്, നമുക്ക് അവരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? വലിയ പ്രയാസമാണ്. എന്താ ചെയ്യാ? ദയവ് ചെയ്ത് നിങ്ങൾ ആർക്കെങ്കിലും ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹലാലല്ലാത്ത ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് പറയണേ, എന്റെ ബിസിനസ്സിന്റെതൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത് എന്ന് ആദ്യം പറഞ്ഞു കൊടുക്കണം. ഹലാലാണോ അല്ലയോ, ഇപ്പോഴത്തെ കാലമാണ്, നമുക്കൊന്നും അറിയില്ലല്ലോ. ഭക്ഷണത്തിന് വിളിച്ചു, നമ്മൾ പോയി ഭക്ഷണം കഴിക്കാം, എന്തിന് വന്നൻ ബിൽ ഖൈർ, ഖൈറായിരിക്കും, അതിൽ തെറ്റൊന്നുണ്ടാവില്ല എന്നൊരു ധാരണയിൽ നമ്മൾ പോവുകയാണ്. ഒരു പക്ഷേ തെറ്റുണ്ടാവും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? നമ്മളുടെ നമുക്ക് നമ്മൾ ഹറാമോ ഹലാലോ നമ്മൾ നോക്കുന്നില്ല എങ്കിൽ തന്നെയും നമ്മുടെ വൈഫ്, നമ്മുടെ അതിഥികൾ, അവർക്കൊരു ഹക്കുണ്ട്. എന്ത് ചെയ്യണം? ഹലാലേ കൊടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ബഹുമാന്യരായ മുഅ്മിനീങ്ങളായ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചിലപ്പം എന്ത് ചെയ്യും, ചില ഗസ്റ്റുകളുടെ വീട്ടിലേക്ക് അങ്ങോട്ട് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും ചിലപ്പോൾ. അങ്ങനെയൊക്കെ വല്ല ട്രിക്കൊക്കെ ചെയ്യേണ്ടി വരും ചിലപ്പോൾ. പിന്നെ ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ കാണാൻ, പിന്നെ ഭക്ഷണം ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, നിങ്ങൾ വെക്കണ്ട, നിങ്ങൾക്കൊരു സൗകര്യം ആയിക്കോട്ടെ, നമുക്ക് ആ ഒരു ട്രിക്ക് പ്രയോഗിക്കാം, ഭക്ഷണം അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുക, എന്നിട്ട് നമുക്ക് അതിനിരുന്നിട്ട് കഴിച്ചാൽ മതിയല്ലോ. എന്തെങ്കിലുമൊക്കെ ഒരു ഹിക്മത്ത് വേണ്ടി വരും. അല്ലെങ്കിൽ മനുഷ്യന്മാരൊക്കെ എന്ത് ചെയ്യും, വളരെ പെട്ടെന്ന് അതൊരു വലിയ വിഷയമായിട്ട് മാറും. അപ്പൊ അങ്ങനെ വേണ്ട, കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക, ഹിക്മത്തോടുകൂടെ ചെയ്യുക. ഹറാം നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അസ്കാ തുആമൻ, പലിശ ഇടപാടുകളുമായി ബന്ധപ്പെട്ടത്, ഹറാമിന്റെ ബിസിനസ്സുകൾ നടക്കുന്നത് ഒക്കെ എന്ത് ചെയ്യുക, വളരെ സൂക്ഷ്മതയോടുകൂടെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഈ ചെറുപ്പക്കാർക്ക് വിശന്ന നേരത്തെ അവർ പറഞ്ഞ വാക്ക്, ഇങ്ങനെ ഒരു ചരിത്രം അള്ളാഹു ഇത്ര വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. നമുക്ക് മെസ്സേജുകളാണ്, ഇതൊക്കെ മെസ്സേജാണ്. ഈ ചെറുപ്പക്കാർക്ക് സിദ്നാഹും ഹുദാ, നാം സന്മാർഗം വർദ്ധിപ്പിച്ചു കൊടുത്തില്ലേ? എന്താ കാരണം എന്നറിയോ? ഇവർ ഇത്രക്ക് അവരുടെ ഭക്ഷണത്തിൽ പോലും സൂക്ഷ്മത പാലിച്ചവരാണ്. ആ വിശന്ന നേരത്ത് പോലും ഫൽയൻദുർ അയ്യുഹാ അസ്കാ തുആമ, ഏറ്റവും നല്ല ഭക്ഷണം, സക്കിയായ ഭക്ഷണമേത് എന്ന് പ്രത്യേകമായി നോക്കിയിട്ടാണ് അവര് ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി തന്നെ പോയത് എന്ന് പറഞ്ഞ് അള്ളാഹു തആല ഉദ്ധരിക്കുകയാണ്. ഇന്നഹും ഇന്നഹും യദ്ഹറു അലൈക്കും യർജുമൂകും ഔ യുഈദൂകും ഫീ മില്ലതിഹിം വലൻ തുഫ്ലിഹൂ ഇദൻ അബദാ. ആ പാവങ്ങൾ വിചാരിച്ചത് അവരുടെ അന്നത്തെ ദുഷ്ടനായ രാജാവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ്. ഇന്നഹും യദ്ഹറു അലൈക്കും, ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോഴേ ശ്രദ്ധിക്കണേ, എങ്ങാനും അവര് നിങ്ങൾ അറിയുകയാണെങ്കിൽ യർജുമൂക്കും, അവർ നിങ്ങളെ കൊന്നുകളയും, കല്ലെറിഞ്ഞ് കൊന്നുകളയും. റജമ എന്ന് പറഞ്ഞാൽ കല്ലെടുത്തെറിയാണ്. യർജുമൂക്കും, അവർ നിങ്ങളെ കല്ലെടുത്തെറിഞ്ഞ് കൊല്ലും. അങ്ങനെയാണെങ്കിൽ ദുന്യാവ് നഷ്ടം, പക്ഷെ ആഖിറം രക്ഷപ്പെട്ടു. ദുന്യാവിൽ നമുക്ക് ആ കുറച്ചു കാലത്തേക്കുള്ള ജീവിതം മതിയാക്കി പോയി, ആഖിറം രക്ഷപ്പെടും. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? കൊന്നില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? ഔ യുഈദൂകും ഫീ മില്ലത്തിഹിം, അവരവരുടെ ദീനിലേക്ക് നിങ്ങളെ നിർബന്ധിത മതപരിവർത്തനം നടത്തും. നിങ്ങൾ അങ്ങനെ അവരുടെ മതത്തിലേക്ക് മതം മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് ദുന്യാവും പോകും, ആഖിറവും പോകും. വലൻ തുഫ്ലിഹു ഇദൻ അബദാ, പിന്നെ നിങ്ങൾക്കൊരിക്കലും വിജയിക്കാൻ കഴിയില്ല. അപ്പൊ ഇങ്ങനെയാണ് സംഭവിക്കുക. അത് ശ്രദ്ധിച്ചു പോണേ. ഒന്നുകിൽ ഇതിൽ മരണമാണ്, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലുള്ളത് നമ്മ വളരെ ഗുരുതരമായൊരു തെറ്റാണ്. ഏത് വേണം തീരുമാനിച്ചു നമ്മൾ എന്ത് ചെയ്യണം? പിടികൊടുക്കരുത്, പിടികൊടുക്കരുത്. നമുക്ക് ഇതൻ വലൻ തുഫ്ലിഹു അബദ, നമ്മൾ ഒരിക്കലും വിജയിക്കൂലല്ലോ. അതുകൊണ്ട് അവരുടെ ആ മതത്തിലേക്കുള്ള പോക്ക് നമുക്ക് വേണ്ടേ വേണ്ട, അവിടെ നമുക്ക് വിജയമില്ല. പിന്നെ യർജുമൂക്കും, അവർ കൊന്നുകളയലാണ്. അത് സാരമില്ല, നമുക്ക് അതാണ് ഈ അവരുടെ മതത്തിലേക്ക് തിരിച്ചു പോകുന്നതിനേക്കാളും ഖൈറ് മരണം വരിക്കലാണ്. എന്നാലും ഒന്ന് ശ്രദ്ധിച്ചു പോവണേ എന്ന് തംലീഹയോട്, തങ്ങളുടെ മുതിർന്ന ആ കൂട്ടുകാരനോട് അവരേൽപ്പിച്ച അയാളുടെ കയ്യിൽ പൈസ കൊടുത്ത് പറഞ്ഞേക്കുകയാണ് ഭക്ഷണം വാങ്ങിച്ചു വരാൻ. വകദാലിക അഅ്സർനാ അലൈഹിം ലിയഅലമൂ അന്ന വഅദല്ലാഹി ഹഖ് വഅന്ന السَّاعَةَ لَا رَيْبَ فീഹാ ഇദ് യതനാസഊന ബൈനഹും അംറഹും ഫഖാലു ഇബ്നൂ അലൈഹിം ബുൻയാനാ റബ്ബുഹും അഅലമു ബിഹിം ഖാല അല്ലദീന ഗലബൂ അലാ അംരിഹിം ലനത്തഖിദന്ന അലൈഹിം മസ്ജിദാ. സദഖല്ലാഹു മൗലാന അൽ അലിയുൽ അലീം. അപ്പോ ഇൻഷാ അല്ലാഹ് ആ ഭാഗം ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.